ഹായ് ഗൈസ്, ഇന്ന് ഞങ്ങളപ്പോൾ അമ്പലത്തിൽ പോവാണ്. അതിൻ്റെ ഒരു ചെറിയൊരു വ്ളോഗാണ് ചെയ്യുന്നത്. കവിയൂർ അമ്പലത്തിലും ചക്കുളത്ത് അമ്പലത്തിലുമാണ് പോകുന്നത്. അപ്പം പോകുന്ന വഴിക്ക് ബാക്കി ഡീറ്റെയിൽസ് എല്ലാം പറയാം. ഇപ്പം ഞാൻ കുളിച്ചു, എല്ലാം റെഡിയായി. കുഞ്ഞ് പല്ല് തേക്കാനായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അച്ഛനും കുളിച്ചു റെഡിയായി. പിന്നെ ഇനി എന്തേലും ചെറുതായിട്ടൊന്ന് കഴിക്കണം. കഴിച്ചിട്ട് പിന്നെ അങ്ങോട്ട് പോവാണ്. എൻ്റെ ചേട്ടൻ്റെ വണ്ടിയിലാണ് പോകുന്നത്.
ഹായ്, അപ്പോൾ ഞങ്ങൾ ഇറങ്ങി. ഇപ്പം ാണ് ചേട്ടൻ ഡീസൽ അടിക്കാൻ പോയി ഉണ്ട്. തിരിച്ചു വരുന്ന വഴിക്ക്
ഞങ്ങൾ നേരെ Thiruvalla റൂട്ടിലോട്ടാണ് പോകുന്നത്. ആ ഡയറക്ഷനാണ് ഇപ്പോൾ കാണിച്ചത്. Thiruvalla യിലോട്ട് പോകുന്ന വഴിക്ക് കവിയൂർ എന്ന് പറഞ്ഞ തോട്ടഭാഗം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടാണ് അമ്പലം. അപ്പം അങ്ങോട്ട് തിരിഞ്ഞ് നമ്മൾ കയറി പോവുക. എനിക്കെന്ത് സങ്കടം ഉണ്ടെങ്കിലും സന്തോഷം ഉണ്ടെങ്കിലും ആദ്യം ഓടി ചെല്ലുന്നത് അങ്ങോട്ടായിരിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് അത്രയ്ക്ക് വിശ്വാസമാണ്. ഇപ്പം എന്തേലും ഒരു ഇതുണ്ടെങ്കിൽ ഭഗവാനോട് പറഞ്ഞാൽ മതി, ഭഗവാൻ പെട്ടെന്ന് അത് മാറ്റിത്തരും. അത്രയും പവർഫുള്ളാണ്. അവിടെ ഹനുമാൻ ശ്രീയുടെ ഇത് പൂജയൊക്കെ ഉണ്ട് ഇന്ന്. അപ്പം ഹനുമാൻ ശ്രീയും കാണണം, ഭഗവാനെയും ഉമാമഹേശ്വരനാണ് അവിടുത്തെ പ്രതിഷ്ഠ. അങ്ങനെ അവിടെ പോയി തൊഴുതിട്ട് വേണം പിന്നെ നമുക്ക് ചക്കുളത്തിലേക്ക് പോവാൻ. ഇപ്പോൾ ഞങ്ങൾ കവിയൂര് തൊഴുതിട്ട് ഇറങ്ങി. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് ചക്കുളത്തുകാവിലേക്കാണ്. അമ്മയുണ്ട്, കുഞ്ഞുണ്ട്. കുഞ്ഞാണെങ്കിൽ ഹനുമാൻ ശ്രീയെ കാണണമെന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ എൻ്റർ ചെയ്തിരിക്കുന്നത് ചക്കുളത്തുകാവിലേക്കാണ്. അപ്പം വണ്ടി അങ്ങോട്ട് വളഞ്ഞ് കയറുന്നതേ ഉള്ളൂ. ഇന്ന് അവിടെ വിശേഷ പൂജയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നല്ല തിരക്കായിരുന്നു അവിടെ. അപ്പം അവിടെ അമ്പലത്തിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ. ഇത് അവിടുത്തെ അമ്പലക്കുളമാണ്. അവിടെ കാല് കഴുകിയിട്ടാണ് സാധാരണ എല്ലാവരും കയറുക. അപ്പം നമ്മൾ കാല് കഴുകിയിട്ട് അമ്പലത്തിലേക്ക് കയറാൻ പോവുകയാണ്. അമ്മയുണ്ട് പുറകിൽ. ഫസ്റ്റിൽ ഞാനങ്ങ് ഇറങ്ങി കാല് കഴുകി. ഞങ്ങൾ അമ്പലത്തിൽ ചെന്നു, തൊഴുതു, ഇനി പ്രാർത്ഥിച്ചു. അപ്പം ചേട്ടൻ ഞങ്ങളെ ഒരു പെട്ടെന്നൊരു വർക്ക് വന്നു. അത് കാരണം ഞങ്ങളെ അവിടെ മെയിൻ റോഡിൻ്റെ അവിടെ വിട്ടു. എന്നിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലോട്ട് നടക്കുകയാണ്. ഭഗവാന്റെ കാരുണ്യത്താൽ, ദേവിയുടെ കാരുണ്യത്താൽ എന്തായാലും പോയി തൊഴാൻ പറ്റി. ഞാൻ ഷാർജയിൽ പോയിട്ട് വന്ന സമയം മുതൽക്കേ പറയുന്നത് എനിക്കൊന്ന് പോയി തൊഴണം തൊഴണമെന്ന്. പക്ഷേ ഇതുവരെ സാധിച്ചില്ല. എന്തായാലും ഇന്ന് അയച്ചു കിട്ടി. ഭഗവാന് നന്ദി, ഭഗവതിക്ക് നന്ദി. എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്ന് വിശേഷാൽ പൂജയൊക്കെ ആയിരുന്നു. എല്ലാം കണ്ട് തൊഴാൻ പറ്റി. ഹനുമാൻ ശ്രീക്ക് പറഞ്ഞിരുന്ന വഴിപാടെല്ലാം ചെയ്യാൻ പറ്റി. ദേവിക്കാണേലും പറഞ്ഞിരുന്ന വഴിപാട് ചെയ്യാൻ പറ്റി. എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രാർത്ഥിച്ചു.
അതിൻ്റെ ഇടയിൽ രാവിലെ ഒരു കടന്നൽ കുത്തുകയും ചെയ്തു. ഇനിയിപ്പം വച്ചുകൊണ്ടിരിക്കുന്നില്ല, നേരെ നാളെ പോവുകയാണ് ഹോസ്പിറ്റലിലേക്ക്. ഗ്ലൂക്കോസ് ടെസ്റ്റും കൂടെ ആ കൂട്ടത്തിൽ അങ്ങ് ചെയ്യാം. ഇടയ്ക്കൊരു ചെറിയൊരു ടിപ്പ് പറഞ്ഞു തരാം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവക്കാഡോ ഫ്രൂട്ട്സ് നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അപ്പം ഇപ്പം എല്ലാവർക്കും സുപരിചിതമാണ്. ആ ഫ്രൂട്ട് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അത്ര അതിൽ ടേസ്റ്റൊന്നുമില്ല. വെണ്ണപ്പഴമെന്നാണ് സാധാരണ അതിനെ പറയാറുള്ളത്. ഇത് കുരുമുളകൊക്കെ ഇട്ട് കഴിക്കാൻ നല്ലതാണ്. അല്ലെങ്കിൽ ഷേക്ക് പോലെ ഉണ്ടാക്കി കഴിക്കാൻ നല്ലതാണ്. ഷേക്ക് പോലെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വെണ്ണ പോലെ ഇങ്ങനെ കട്ടയായിട്ടിരിക്കും. എന്നാൽ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ വെള്ളം കൂട്ടി ഒഴിച്ച് ലിക്വിഡാക്കി നമുക്കെടുത്ത് കഴിക്കാവുന്നതാണ്. ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാൻ നല്ലതാണ്. ഹാർട്ട് ഡിസീസ് വരാതിരിക്കാൻ നല്ലതാണ്. എല്ലാത്തിനും നല്ലതാണ്. അപ്പം നാളെ പോകുന്നതിന് മുമ്പ് എന്തായാലും അതൊന്ന് ഉണ്ടാക്കുന്നുണ്ട്. അത് ഉണ്ടാക്കി കഴിച്ചതിന് ശേഷമാണ് പോകുന്നത്. അപ്പം ഷുഗറിൻ്റെ ഒന്ന് അറിയാൻ പറ്റും നമുക്ക് എങ്ങനെയുണ്ട്. ഈ പ്രാവശ്യം മൊത്തം ഞാൻ സ്വീറ്റ്സാണ് കൂടുതലും കഴിച്ചിട്ടുള്ളത്. ആ സമയത്താണ് ആൾക്ക് നല്ല ഇളക്കവും ഉള്ളത്. അപ്പം അടുത്ത ഹോസ്പിറ്റൽ വ്ളോഗിൽ നമുക്ക് കാണാം നാളെ.